നിഷ്കളങ്കമായ ഒരു ചുംബനം കാരണം ജീവൻ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞാണ് മറിയാന സെഫ്രിറ്റ് എന്ന ഈ കുഞ്ഞ്. രണ്ടായിരത്തി പതിനേഴിൽ വളരെ ആരോഗ്യത്തോടു കൂടി അമേരിക്കയിൽ ജനിച്ചൊരു കുഞ്ഞാണിത്. ബർത്ത് വെയ്റ്റും ശാരീരിക സ്ഥിതിയുമെല്ലാം വളരെ നോർമലായിരുന്ന ഒരു കുഞ്ഞ്. കുഞ്ഞ് ജനിച്ച് അഞ്ച് ദിവസമായപ്പോൾ കുഞ്ഞിന്റെ മാതാപിതാക്കൾ വീട്ടിലേക്ക് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയുമെല്ലാം തന്റെ കുഞ്ഞിനെ കാണാനായി ക്ഷണിക്കുകയുണ്ടായി. ആ ക്ഷണമാണ് പിന്നീട് വലിയൊരു തെറ്റായി മാറിയത്. ബന്ധുവിലൊരാൾ വളരെ സന്തോഷത്തോടെ കുഞ്ഞിന് ഒരുപാട് ഉമ്മ നൽകുകയുണ്ടായി. ആ ബന്ധുവിലുണ്ടായിരുന്ന ചുമയും ജലദോഷവും മറിയാന എന്ന കുഞ്ഞിലേക്ക് പെട്ടെന്ന് പടരുകയുണ്ടായി. കുറച്ചു മണിക്കൂറുകൾക്കുള്ളിൽ കുഞ്ഞ് വലിയ രീതിയിൽ കരയാൻ തുടങ്ങി. പാലുകുടി നിർത്തി. ഡോക്ടേഴ്സ് പരിശോധിച്ച് കുഞ്ഞിൽ H S V one virus സ്ഥിരീകരിക്കുകയുണ്ടായി. നവജാത ശിശുവായതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ആ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ആ വൈറസ് കുഞ്ഞിന്റെ ശരീരത്തിൽ പെട്ടെന്ന് പൂർണ്ണമായും ബാധിക്കുകയുണ്ടായി. ജനിച്ച് പതിനെട്ടാം നാൾ ആ കുഞ്ഞ് ഈ ഭൂമി വിട്ട് പോവുകയുണ്ടായി. ഈ കുഞ്ഞിന്റെ കഥ നമുക്കുള്ളൊരു വാർണിംഗ് ആണ്. നമ്മൾ സ്നേഹം കൊണ്ടും ഓവർ എക്സൈറ്റ്മെന്റ് കൊണ്ടും ചെയ്യുന്നൊരു പ്രവൃത്തി ഒരു ജീവൻ നഷ്ടമാകാൻ കാരണമാവുകയാണെങ്കിൽ അതിനെ വേണ്ടാന്ന് വെക്കാൻ ശ്രമിക്കുക.